ഹലോ, Devus Art Media എനിക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു പേഴ്സാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? നമുക്ക് ആവശ്യമുള്ളത് സിസറ്, വൈറ്റ് പേപ്പറിൻ്റെ ഒരു ചെറിയ പീസ്, ഡബിൾ സൈഡ് ടേപ്പും ഒരു കളർ പേപ്പറുമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കണം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് മടക്കാം, ഇങ്ങനെ ഒന്ന് മടക്കാം. എന്നിട്ട് ഇവിടെ ഒരു സൈഡിന് ഇങ്ങനെ മടക്കാം. ഇനി നമ്മൾ അപ്പുറത്തെ സൈഡ് എടുക്കണം കേട്ടോ. എന്നിട്ട് ഇവിടെ ഒന്ന് മടക്കാം, ഇവിടെ ഒന്ന് മടക്കാം. ഇനി ഇതിനെ രണ്ടിനെയും ഇങ്ങനെ ആക്കിയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡ് ഒട്ടിച്ചാൽ ഒരു സൈഡ് ഇങ്ങനെ ഒരു പോക്കറ്റും ഒരു സൈഡ് ഇങ്ങനെ ആയിട്ടുണ്ടാവും. ഇനി നമുക്കിതിനെ ഇങ്ങനെ ഒന്ന് മടക്കാം. അതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച വൈറ്റ് പേപ്പറിന് എടുക്കണം കേട്ടോ. ഇങ്ങനെയായിട്ട് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഇവിടെ നമ്മൾ മടക്കി ഒട്ടിക്കില്ല അത്. ഇനി വൈറ്റ് പേപ്പറിൻ്റെ ബാക്കിയുള്ള പീസ് എടുക്കുക. എന്നിട്ട് ഒന്നുകൂടി കട്ട് ചെയ്തെടുക്കണം. നോക്കട്ടെ. അപ്പോൾ പേപ്പർ കട്ട് ചെയ്തത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ബാക്കിൽ പാകത്തിനായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചാൽ ഇതുപോലെ ഉണ്ടാവും. ഞങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുക. ഉള്ളിലിട്ട് കൊടുത്തിട്ട് അവിടെ ഒന്ന് ജസ്റ്റ് ഡബിൾ സൈഡ് വീണ്ടും ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇവിടെ ഒരു ഡബിൾ സൈഡിന് ഒട്ടിച്ചു കൊടുക്കാം. ചില ടൈമിങ്ങിൽ നമുക്കിതിനെ എങ്ങനെ ഒട്ടിക്കാൻ പറ്റും. ഇനി നമുക്കിവിടെ സ്റ്റിക്കർ ഒട്ടിച്ച് ഇതുപോലെ ഭംഗിയാക്കി കൊടുക്കാം. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ പേഴ്സ്. ഇതിനുള്ളിൽ രണ്ടറകളുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ തുറക്കുക. ഇങ്ങനെ രണ്ടറകളാണ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.